Good morning. എന്താ ചേട്ടാ രാവിലെ വെടി വെച്ച് കളിക്കണത്? OPEN DIARIES-ന്റെ പുതിയ വീഡിയോയിലേക്ക്. ഏയ് ചേട്ടാ, അമ്മാക്കല്ലേ രണ്ടെണ്ണം ഒക്കെയോ? OPEN DIARIES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
OPEN DIARIES ഒന്നുമില്ല, പിള്ളേർ ഉറക്കം എണീക്കാനുള്ള പരിപാടിയാ.
ആ, അതാണ്. എന്താ അവിടെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ എന്താ?
അവരെഴുന്നേറ്റ് ഇപ്പൊ അവര് ഉറക്കം പോയി.
ഇത് 8 മണിയായി.
ആ കഴിഞ്ഞു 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 പോയി നാളെ.
അപ്പം ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഇന്ന് നല്ല വെതറാണെന്ന് തോന്നുന്നു. പുറത്ത് ഇച്ചിരി വെയിലൊക്കെ കാണാറുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പ്ലാന്, രാവിലെ നമ്മൾ പള്ളിയിൽ പോകുന്നു. ചേട്ടായി, രാവിലെ നമ്മൾ പള്ളിയിൽ പോകുന്നു. നമ്മളൊരു ഫാമിലി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലെ ഈ ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാം, അതിനകത്ത് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി, പിന്നെ കുറച്ച് ജീവികളൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ട് എന്നൊക്കെയാണ് ആ പരസ്യത്തിൽ കണ്ടത്.
ഉണ്ടോ? ഉണ്ടാകും.
ആ, ഉണ്ടാകുമെന്ന് വിചാരിക്കും. പിന്നെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ട്രാക്ടറൊക്കെ ഓടിക്കാന്നൊക്കെ പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ബുക്ക് ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പം നമുക്ക് ട്രാക്ടർ ഓടിക്കാനുള്ള ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും പിള്ളേരൊക്കെ ആയിട്ടൊന്ന് ആ വഴിക്കൊക്കെ ഒന്ന് പോവാം. അപ്പോൾ ആ സ്ഥലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ നമുക്ക് സൺഡേ ആണല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് 9 മണിക്ക് ഇവിടെ കുർബാനയുണ്ട് SSPPയിൽ. അപ്പോൾ കുർബാനയ്ക്ക് പോകണം. കുർബാന കഴിഞ്ഞ് നേരെ നമ്മുടെ ഫാമിലി പോകണം. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പം പള്ളിയും പരിസരങ്ങളും പിന്നെ ഫാമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇന്നത്തെ നമ്മുടെ കുറച്ചൊരു ചടപട വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ പിള്ളേരൊക്കെ എന്നിട്ട് പറഞ്ഞോളൂ. അന്നമോളെ, അന്നമോളും അപ്പുമൊക്കെ ഒന്ന് വന്നേ നോക്കിയത് എല്ലാവരും നോക്കണോ നിങ്ങൾ? ഓടിവാ. ആ, അപ്പം ഞാൻ എല്ലാവരെയും പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയായി പോരെ. സമയം 8 മണിയായി. ഒരു 8:45 ആകുമ്പോഴത്തേക്കും ഇറങ്ങിയാൽ മതി. തൊട്ടടുത്ത പള്ളി. ഓക്കെ, നമുക്ക് കാണാം. ഓക്കെ, അപ്പം പിള്ളേരൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ രാവിലെ തന്നെ കുറച്ച് കഞ്ഞി ഇട്ടു. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ഇത് രാവിലെ കഴിക്കാനായിട്ടല്ല, രാവിലെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇത് കുഞ്ഞു കുഞ്ഞ് അവിടെ ഇരുന്ന് എന്താണ് കഴിക്കുന്നത്? ആ, ഹണി കോൺഫ്ലേക്സ് ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചെറിയ തോതിലൊക്കെ ഉള്ള കഴിപ്പേ ഉള്ളൂ രാവിലെ. എൻ്റെ മോള് വേഗം പോയി റെഡി ആവണം കേട്ടോ. പല്ല് തേച്ചോ? ആ, കഴിച്ചിട്ട് റെഡി ആവണം കേട്ടോ. പുതിയ ഉടുപ്പാ? പുതിയ ഉടുപ്പാ കാണിച്ച്. ഓ, നിങ്ങളിന്ന് പെയർ ചെയ്യുവാണോ? പിൻ ചെയ്യുവാണോ? ഓക്കെ. അപ്പൊ എന്തായി, കുളിച്ചോ? റെഡിയായോ? പല്ല് തേച്ചോ?
അല്ല, പല്ലേച്ചു.
ടോസ്റ്റ് തരട്ടെ എന്നാൽ? 2 ടോസ്റ്റ്, അതും ഇച്ചിരി കാപ്പിയും കുടിക്കാം അല്ലേ?
ആ. ഉം.
ഓക്കെ. നല്ല സണ്ണിയാണ്, പക്ഷേ ഒരു ഇച്ചിരി വിൻഡി കൂടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഹുഡീസൊക്കെ എടുത്തിട്ടുണ്ട്. Let's see, ചിലപ്പോൾ പോകെ പോകെ കുർബാന കഴിയുമ്പോഴത്തേക്കും, അപ്പം തുറക്കാം, കുർബാന കഴിയുമ്പോഴത്തേക്കും റെഡി ആവുമായിരിക്കും വിചാരിക്കുന്നു.
കേറാ മോള് കയറിക്കും മോനെ.
ഏട്ടോട് പറയട്ടെ ഇവിടെ കയറണ്ടാന്ന്.
നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 20 മിനിറ്റ് ട്രാവൽ ഉണ്ട് കേട്ടോ ഈ ഒരു ഫാമിലേക്ക്. അപ്പം നമ്മൾ പള്ളിയിൽ പോയി, പള്ളിയിലെത്തിയിട്ട് പള്ളിയുടെ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. ഒരിച്ചിരി ലേറ്റായിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് എത്തിയത്. പള്ളി കഴിഞ്ഞു നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. കുറച്ച് കുടിക്കാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ഫാമിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഇടതൂർന്ന മരങ്ങൾ, നല്ല വലിയ പൊക്കമുള്ള കുറ്റിച്ചെടികളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ കുറേ ജീവികളെയൊക്കെ കാണാം. പിന്നെ നമുക്ക് ക്യാരറ്റ് അങ്ങനെയുള്ള കൃഷിയിടങ്ങളൊക്കെ കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. ആ പോയ വഴിക്ക് മുഴുവൻ ചെമ്മരിയാടുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗി തോന്നി. നമ്മുടെ നാട്ടിലെ സാധാ രോമമുള്ള ആടുകൾ ഇവിടെ തണുപ്പിന് പ്രതിരോധിക്കാനായിട്ട് അവരുടെ രോമമെല്ലാം ചുരുണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി തൊപ്പയായിട്ടിരിക്കുന്നു. അത്രയേ ഉള്ളൊരു വ്യത്യാസം. ഇവിടെ നമുക്ക് ഗോട്ട് മിൽക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ സൂപ്പർ മാർക്കറ്റിലെ.
അത് വെള്ളം റീസ്റ്റോർ ചെയ്യുന്ന സാധനം, വെള്ളം അങ്ങനെ. സ്കൂളിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തേന്ന് അറിയോ?
സ്കൂളിൽ തന്നെ നമ്മൾ ബുക്ക് ചെയ്തു. ഇത് നടന്ന ഏരിയ കാണാനുള്ള ഒരു ഏരിയ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. നമുക്കറിയില്ല, എന്താണെങ്കിലും നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ വലിയൊരു ഇത് ബിൽഡിങ് കാണുന്നുണ്ട് അവിടെ. അവിടെ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. എനിക്ക് ഒത്തിരി ആടുകൾ. അയ്യോ, ആടിനെ കണ്ട് കൊതി മാറിയില്ല. ഹായ്, അടിപൊളി. അല്ല, ഒന്നുമില്ലെങ്കിലും ഫ്രഷ് എയറെങ്കിലും കിട്ടുമല്ലോ, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു സന്തോഷം. അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി അല്ലേ പിള്ളേരെ? ആ, ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം അല്ലേ? നമുക്കിത് കയറിയിരിക്കാനല്ലേ?
ആൾക്കാരുണ്ട്.
ആ
ആൾക്കാരെ കൊണ്ട്.
ചേട്ടാ എന്തെടുക്കുവാന്ന്?
ഞാൻ ടിക്കറ്റ് തപ്പിക്കൊണ്ടിരിക്കുക.
സത്യം പറഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ജീവികളൊക്കെ ഉണ്ടാവും ഈ ഫാമിലെന്ന് ഓർത്തുകൊണ്ടാണ് വന്നത്. പക്ഷേ ഇതൊരു ജീവികളൊക്കെയുള്ള ഫാമല്ല. ഇത് ജസ്റ്റ് നമ്മുടെ ഈ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ റാപ്പ് സീഡ്, പിന്നെ wheat, maize, corn, peas, carrot, strawberry അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന ഒരു വലിയ ഫാമാണ്. ഒരു 5000 ഹെക്ടർ വിസ്തൃതിയുള്ള ഒരു ഫാമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്.
So you can see, so this is oilseed rape. That gets squished and then it secretes an oil, and you can use it in your cooking. Things like that. You've got wheat that can be used for a lot of your bread, cereals, things like that. And this is what it looks like in the field. There you are. Have a look at it. It feels really lovely. Yeah. Hiya, would you like a rosette? Have you got one yet?
I want coffee. I want coffee. Coffee is over there.
എല്ലാം കൊണ്ടുപോയി.
I want coffee. Coffee.
വാങ്ങുന്നുണ്ടോ?
No. Oh, there is a little bit guys to light up.
എന്നാ എന്നെ എടുത്ത് കഴിക്കാൻ വേണമെങ്കിൽ.
നമ്മുടെ ഈ ഫാമിൽ കൃഷി ചെയ്യുന്ന കുറച്ച് സ്ട്രോബെറി അവിടെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. പിന്നെ ഓയിൽ ടേസ്റ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ടേസ്റ്റ് ചെയ്തില്ല. അപ്പോൾ നമ്മളൊരു ബോക്സ് സ്ട്രോബെറി മേടിച്ചു. പിന്നെ ബിയറൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതൊന്നും മേടിച്ചില്ല. എനിവേ ഇവിടെ ഈ ഗ്രൗണ്ടിൽ നല്ല ഗ്രേറ്റ് ആയിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇരിക്കാനും പിന്നെ കുറച്ച് ഫുഡിൻ്റെ ട്രക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രക്കിൽ നിന്നൊക്കെ നമുക്ക് ഭക്ഷണം മേടിച്ച് ഇവിടെ വന്ന് ഇരിക്കാം, കഴിക്കാം, അങ്ങനെയൊക്കെ. ഈ ഏരിയയിലേക്കുള്ള ട്രാക്ടറാണല്ലേ? സെറ്റ് സാധനമല്ലേ? ഇതിൻ്റെ ഒരു ജയന്റ് വീല് നോക്ക്.
എന്നെ അത്ര
എന്നോട് നിന്നടി,
അല്ലേ?
ഒരു ഫോട്ടോ എടുത്ത് തരാം നമുക്ക്. എന്നോട് മുഖം കാണുന്നില്ല നോക്കിയിട്ട്.
മത്സരം കണ്ടു.
തൊപ്പി ഇച്ചിരി കയറ്റി വെക്ക്.
ഞാൻ എന്തോ മത്സരം കണ്ടു.
എവിടെ?
അതിനകത്ത് നിക്ക്. വാ.
എനിക്ക് ഹോട്ട് ഡോഗ് മതി അമ്മ, എനിക്ക് ഹോട്ട് ഡോഗ്.
ആ ഇവിടെ ഹോട്ട് ഡോഗ് ഉണ്ടല്ലേ? ഇവിടെയാണോ ഹോട്ട് ഡോഗ് ഉള്ളത്?
അതാണ്ടേ.
അതാ കണ്ടോ, ഹോട്ട് ഡോഗ് £3.
ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും
ആ എന്നാ ഒരു ഹോട്ട്.
നമ്മുടെ പുറകിലൊരു ലൈൻ ഉണ്ട് അമ്മ.
സോസ് ഉപയോഗിക്കാലോ ഇവിടുന്ന്.
ആ സൂപ്പറാ.
ഓക്കെ, ഞാൻ കഴിക്കാം.
എനിക്ക് മസ്റ്റേർഡ് ഞാൻ കഴിക്കൂല കേട്ടോ. വേഗാവട്ടെ. ആ, അങ്ങനെ കഴിക്ക്.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അതൊക്കെ കഴിക്കാന്.
ആ
എനിക്ക് വേറെ എന്തെങ്കിലും കഴിക്കാൻ താ.
സ്മൂൺ വാങ്ങാനോ?
എനിക്ക് പിസ്സ കഴിക്കാൻ തരുമോ?
സ്മോൾ കേട്ടോ.
അങ്ങനെ നമ്മൾ ആ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നപ്പോഴത്തേക്കും നമ്മളൊരു ഗൈഡഡ് ടൂറ് പോലെയാണ് കേട്ടോ. ഒരു ഗൈഡുണ്ട് നമുക്കിങ്ങനെ പല പല സ്പോട്ടിൽ നിന്നിട്ട് എന്തൊക്കെയാണ് ഈ ഡൈസൺ ഫാമിൻ്റെ പ്രവർത്തനങ്ങൾ, എങ്ങനെയൊക്കെയാണ്, എന്തോരം നീളത്തിലാണ്, എന്തോരം വിസ്തൃതിയിലാണ് ഇതിൻ്റെ ജലസേചനം എങ്ങനെയാണ്, എന്തെല്ലാം മെഷീൻസാണ് ഉപയോഗിക്കുന്നത്, എന്തെല്ലാം വണ്ടികളാണ്, ആ വണ്ടികളുടെ കപ്പാസിറ്റി എത്രയുണ്ട്, എന്തൊക്കെ ക്രോപ്സിന് ഏതെല്ലാം വണ്ടികളാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഫെർട്ടിലൈസേഷൻ, വിത്ത് വിതയ്ക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള പല പല കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു ടൂറാണ് നമ്മുടെ ഈ ഡൈസൺ ഫാമിൽ ഉള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ മെയ്സൊക്കെ വിളവെടുക്കുന്ന മെഷീനുകളൊക്കെയാണ്. 1.5 മിനിറ്റിൽ ഈ ഒരു 3000 ടൺ ലോറി നിറയുന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ അതിൻ്റെയൊക്കെ വലിപ്പവും അളവൊക്കെ കണ്ടില്ലേ. അങ്ങനെ 12 മീറ്റർ അറ്റ് എ ടൈം വിത്ത് വിതച്ച് പോകാൻ പറ്റുന്ന അങ്ങനത്തെ മെഷീനുകളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണിച്ചു തന്നേക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ വന്നതുകൊണ്ടൊക്കെയാണ് ഈ മെഷീനുകളൊക്കെ ഇങ്ങനെ അത്ര അടുത്ത് കാണാൻ പറ്റിയത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പം യൂട്യൂബിലൊക്കെ അല്ലേ വീഡിയോസിലൊക്കെ അല്ലേ നമ്മളിതൊക്കെ കാണുകയുള്ളൂ. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ പിള്ളേർക്കതൊരു ഇച്ചിരി ബോറിംഗ് ആയിരുന്നു കേട്ടോ. കാരണം പിള്ളേർ ഏതെങ്കിലും ജീവികളെയൊക്കെ കാണാമെന്നോർത്താണ് ഈ ഫാമിലേക്ക് വന്നത്. പക്ഷേ അതൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ പിള്ളേർക്കൊരു ചെറിയ ബോറിംഗ് ആയിരുന്നു. പക്ഷേ എനിവേ ഇത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഇത് കാണാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പൊട്ടറ്റോ ഹാർവെസ്റ്റ് ചെയ്തിട്ട് അത് മണ്ണ് കളയുന്ന അല്ലെങ്കിൽ അതൊക്കെ ശേഖരിച്ച് വെക്കുന്ന അതൊക്കെ സോർട്ട് ഔട്ട് ചെയ്യുന്ന വലിയൊരു ഗോഡൗണിലേക്കാണ് പിന്നീട് നമ്മളെ കൊണ്ടുപോയത്. അപ്പം ഇവിടെ ഈ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ ഒന്നുകിൽ ചെറുകിട കൃഷിക്കാർ, അല്ലെങ്കിൽ വീടിൻ്റെ ബാക്കിൽ കുറച്ച് കൃഷിയിടങ്ങളുള്ളവർ, അങ്ങനെയൊക്കെയുള്ള ഫാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെയാണ് ഇവിടെ വന്നേക്കുന്നത് കേട്ടോ. അപ്പം അവർക്കതിനെപ്പറ്റി കാണാനും പിന്നെ ഈ നമ്മുടെ കൂടെ വന്നേക്കുന്ന ഗൈഡിന് അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനും അതിനവർക്ക് കേൾക്കാൻ ആകാംക്ഷയുണ്ട്. അപ്പം നമ്മളെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഈ ഒരു പരിപാടി കുറച്ച് ബോറടിച്ചത്.
അപ്പൊ നമ്മളെ ട്രാക്ടറിൽ കൊണ്ടുപോയില്ല.
ഇല്ല, നമ്മൾ അതിനുള്ള ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു. ടിക്കറ്റ് നമ്മൾ എടുത്തപ്പോഴത്തേക്ക് അത് ഫില്ലായി.
ആ, ഇതൊക്കെ മഴവെള്ള സംഭരണിയല്ലേ ചേട്ടാ? ഇത്രയും വലിയ രാജ്യമായിട്ട് അവർ മഴവെള്ള സംഭരണിച്ചൊക്കെയാണ് അവർ കൃഷികൾക്ക് ഉപയോഗിക്കുന്നത്. പിന്നെന്താ, കുറേ ഏതാണ്ടൊക്കെ പറഞ്ഞു, കുറേയൊക്കെ മനസ്സിലായി, കുറേയൊന്നും മനസ്സിലായില്ല. ഞങ്ങൾ മെഷീൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കണം എന്തൊക്കെ അതിൻ്റെ വർക്കിംഗ് ഒക്കെ കാണാൻ നല്ല രസമായിരിക്കും. എനിവേ, നമ്മളെ കാത്ത അടുത്ത ഗ്രൂപ്പുകൾ നിൽപ്പുണ്ട്. നമ്മൾ പുറത്തിറങ്ങിയവരാണ് അടുത്ത ഗ്രൂപ്പിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം പോയി വണ്ടിയിൽ കയറാം. വെതറ് നമ്മൾ വിചാരിച്ച പോലെ അല്ല, കുറച്ച് മോശമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ജീവികളെ കാണാമെന്ന് ഓർത്ത് വന്നതായിരുന്നു പിള്ളേർ. പക്ഷേ പിള്ളേർക്കൊന്നും കാണാത്തത് കൊണ്ട് അവർക്കൊരു ഇച്ചിരി ബോറടിച്ചെന്നാണ് അവർ പറഞ്ഞത്. എനിവേ, ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു ഫാം വിസിറ്റ് ചെയ്ത്. ഡൈസൺ ഫാമിംഗ് എന്നാണ് കേട്ടോ നമ്മുടെ ഫാമിൻ്റെ പേര്. ഇഷ്ടമായോ? നമുക്ക് ഇഷ്ടപ്പെട്ടോ?
തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആ, എന്താ പറ്റിയേ?
ഒന്നുണ്ടല്ലോ അവിടെ ഉണ്ടല്ലോ, എനിക്ക് സ്പിന്ന് കിട്ടിയില്ല.
ആ, ഭയങ്കര ബോറിംഗ് ആയിരുന്നോ?
അതെ.
ഏ, കുഞ്ഞുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ?
ഇത് കിട്ടി, ഇതൊക്കെ കിട്ടി.
അതുകൊണ്ട് ഇഷ്ടപ്പെട്ടോ? അല്ലേ? ഹായ് എൻ്റെ അമ്മേ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? ഇഷ്ടപ്പെട്ടോ?
നല്ലതായിരുന്നു. ആ മെഷീൻസ് ഒക്കെ കാണാൻ രസമുണ്ടായിരുന്നു.
ഈ ജാക്കറ്റ്
പിന്നെ കുഴപ്പമില്ല, എല്ലാം നല്ലതായിരുന്നു. പുതിയ പുതിയ എക്സ്പീരിയൻസ്, പുതിയ പുതിയ അറിവുകൾ.
അവർ കുറേയൊക്കെ ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കാൻ തുടങ്ങി.
ഓടിക്കാന്ന് മാത്രമല്ല, കുറേ സമയം ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുമ്പോൾ നമുക്ക് മടുക്കും.
ഒന്നാമത്തെ കളർ,
കാരണം നമ്മളിത് ബിസിനസ് ചെയ്യാൻ പോകുന്ന ആൾക്കാരല്ല, നമ്മളിതൊന്ന് കാണാനും അറിയാനും വന്ന ആൾക്കാരല്ലേ. അപ്പൊ നമ്മുടെ കൂടെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഈ ഫാം ചെയ്യുന്ന ആൾക്കാർ, ഫാമുള്ള ആൾക്കാർ,
ആ,
ഇത് വയലിന്റെ പോലെ
അവർക്ക് വേണ്ടി കൂടി അവരിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ആ എക്സ്പ്ലെയിൻ മാത്രമല്ല, അവരുടെ ക്വസ്റ്റ്യൻ തിരിച്ച് ചോദ്യങ്ങളും അതൊക്കെ ആകുമ്പോൾ കുറേ സമയം പോകും.
കള്ളല്ല.
അങ്ങനെ കുറച്ച് ബോറടിച്ചു. എന്നാലും മെഷീൻസ് ഒക്കെ ഒരു രക്ഷയില്ല. അതൊക്കെ നമുക്ക് എന്തൊക്കെ മെഷീൻസാ അല്ലേ ഉള്ളത്.
വിത്ത് വിതയ്ക്കണ മെഷീന്, പിന്നെ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യണതിൻ്റെ മെഷീന്, പിന്നെ അങ്ങനെയൊക്കെ.
എനിക്ക് കുറച്ച് രണ്ടാമത്തെ ബോളായിരുന്നു.
അത് എന്നാ വലുതാ.
അതെ, 3000 ടണ്ണ് കൊള്ളുന്ന വലിയ ലോറി ഇതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത് തന്നെ ആ ടൈമിൽ തന്നെ പെട്ടികളിലേക്ക് ആക്കിക്കൊണ്ടിരിക്കണം.
3000 ടൺ കൊള്ളുന്നത് മാത്രമല്ല, അതിനകത്തേക്ക് 1.5 മിനിറ്റ് കൊണ്ട് അത് ഫുള്ള് ഈ സീഡ് ലോഡ് ചെയ്യുന്ന മെഷീൻ വേറെ.
രണ്ടാമത്തതാ,
1.5 മിനിറ്റ് കൊണ്ട്.
അങ്ങനെയൊക്കെ.
ഓ.
മൂന്നാമത്തെ അല്ല.
അതുകൊണ്ട് പക്ഷെ കുറച്ച് കാറ്റായതുകൊണ്ട് ഇച്ചിരി തണുപ്പ് ഫീൽ ചെയ്തു. പിന്നെ അവരുടെ ഒരു കൂടുതൽ എക്സ്പ്ലനേഷനും അതുകൊണ്ട് ഒരു ഇച്ചിരി ചെറിയൊരു ബോറടിച്ചു. പക്ഷെ അതർവൈസ് നല്ലതായിരുന്നു.
ഉണ്ടോ?
എനിവേ, പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് പാർക്കിങ്ങിന് എന്തോ 3 പൗണ്ടോ 5 പൗണ്ടോ എങ്ങാണ്ടോ ചിലവായുള്ളൂ അല്ലേ? വേറെ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. പിന്നെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു നമ്മളവിടെ പോയിട്ട് അത്രേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 1 മണി 1:30 ആയല്ലേ ഏട്ടായി? 1:30ഒക്കെ ആയി. വീട്ടിൽ ചെല്ലുക, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക, കിടക്കുക, TV കാണുക, TV കാണുക, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളീ കണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. ചേട്ടായി.